നമസ്കാരം, ഞാൻ advocate Paulachan Puthuppara. Kakkanad first class magistrate കോടതിയിൽ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവിന് എതിരെ വ്യാജരേഖയുണ്ടാക്കിയതിന് ഫാദർ പോൾ തേലക്കാട്ട്, മാരാമ്പറമ്പിൽ, കല്ലൂക്കാരൻ തുടങ്ങിയ പുരോഹിത നേതാക്കന്മാർക്ക്, വിമത നേതാക്കന്മാർക്ക് എതിരെ അവസാനം ആദിത്യൻ എന്ന് പറയുന്ന നിരപരാധിയായ ഇവരുടെ ചട്ടുകമായി മാറിയ പയ്യനെതിരെ പോലീസ് അന്വേഷണം നടത്തി ചാർജ് ഷീറ്റ് സമർപ്പിച്ച കേസിൽ വിചാരണ തുടങ്ങാനിരിക്കെ ഒന്നാം പ്രതിയായ ഫാദർ പോൾ തേലക്കാട്ട് അങ്ങ് കേരള ഹൈക്കോടതിയെ സമീപിച്ചു. ആ ഇഞ്ചോടി കമ്മീഷൻ റിപ്പോർട്ട് വിചാരണയ്ക്ക് വരുമ്പോൾ അതും കൂടി കോടതിയിൽ വേണം. അത് മജിസ്ട്രേറ്റ് അനുവദിച്ചില്ല. അതുകൊണ്ട് വിചാരണ തൽക്കാലം തടയാൻ ആവശ്യപ്പെട്ടുകൊണ്ട് നൽകിയ ഹർജിയിൽ താൽക്കാലികമായിട്ട് കേരള ഹൈക്കോടതി വിചാരണ സ്റ്റേ ചെയ്തിരിക്കുന്നു. ഈ വാർത്ത വന്നപ്പോൾ കർദിനാൾ ജോർജ് ആലഞ്ചേരി പിതാവ് അദ്ദേഹത്തിന് എന്തോ വലിയ പരാജയം സംഭവിച്ചിരിക്കുന്നു, ഫാദർ പോൾ തേലക്കാട്ടും ഒക്കെ രക്ഷപ്പെട്ടിരിക്കുന്നു എന്ന രീതിയിൽ വലിയ ആഘോഷം നടക്കുന്നുണ്ട്. എന്താണ് ഈ കോടതിയിൽ നടന്നത്? കാക്കനാട് മജിസ്ട്രേറ്റ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത് ഫാദർ പോൾ തേലക്കാട്ട്, മാരാമ്പറമ്പിൽ, കല്ലൂക്കാരൻ അച്ഛൻ, ആദ്യത്തിനിങ്ങനെ ഉള്ള പ്രതികള് ആലഞ്ചേരി പിതാവിനെതിരായി തീർത്തും വ്യാജമായ പത്ത് നാൽപ്പത് പേജുകളുള്ള ഒരു കള്ളരേഖയുണ്ടാക്കി അത് ഉപയോഗിച്ച് അദ്ദേഹത്തെ സ്ഥാനഭ്രഷ്ടനാക്കാൻ ശ്രമിച്ചു എന്നാണ്. അതിനു വേണ്ട എല്ലാ ഡിജിറ്റൽ എവിഡൻസുകളും കോടതിയിൽ പോലീസ് കണ്ടെത്തി സമർപ്പിച്ചിട്ടുണ്ട്. കമ്പ്യൂട്ടറുകളോ ഫോണുകളൊക്കെ. അതിലെ ചാർജ് ഷീറ്റ് വായിച്ചാണ് ഞാൻ ആലഞ്ചേരി പിതാവിന് നിരപരാധിത്വം ബോധ്യപ്പെട്ടത്. ഒരു കേസിൽ യഥാർത്ഥത്തിൽ കുറ്റം ചെയ്യുകയും ശിക്ഷിക്കപ്പെടുമെന്ന് ഭയപ്പെടുകയും ചെയ്യുന്ന കുറ്റവാളികൾ എന്താണ് ചെയ്യുന്നത്? എങ്ങനെയെങ്കിലും ആ കേസിന്റെ വിചാരണ നീട്ടിക്കൊണ്ടു പോകണം. ശിക്ഷിക്കപ്പെട്ടാൽ പിന്നെ അടുത്ത കോടതിയിൽ അപ്പീൽ കൊടുക്കണം. അങ്ങനെ സുപ്രീം കോടതി വരെ അപ്പീൽ പോകണം. ആ കാലത്ത് ചത്ത് കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലത്, രക്ഷപ്പെടാമല്ലോ ജയിലിൽ പോകാതെ. നേരെ മറിച്ച് ഒരാൾ നിരപരാധിയാണ് കേസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതാണ്. അതുകൊണ്ട് എത്രയും വേഗത്തിൽ തന്റെ കേസ് വിചാരണ ചെയ്ത് തനിക്ക് തന്നെ നിരപരാധിത്വം തെളിയിക്കാൻ അവസരം തരണമെന്നാണ് നിരപരാധികൾ ആവശ്യപ്പെടുക. ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? എല്ലാ തെളിവുകളും വിധം കുറ്റപത്രമെടുത്ത് അത് രണ്ടു മൂന്ന് വർഷത്തിന് ശേഷം വിചാരണ ആരംഭിക്കാനിരിക്കുമ്പോഴേ അവിടെ ഇഞ്ചോടി കമ്മീഷൻ റിപ്പോർട്ട് വേണോ അത്രേ. എനിക്ക് തോന്നുന്നു ഇവിടെ കാക്കനാട് കോടതിയിൽ കേസ് നടത്തുന്ന ആലഞ്ചേരി പിതാവല്ല, പോലീസ് ചാർജ് ചെയ്ത കേസിൽ സർക്കാരാണ് വാദി. സർക്കാരിന് വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടറാണ്, എ പി പി ആണ് സർക്കാരിന് വേണ്ടി ഹാജരാകുന്നത്. അദ്ദേഹം ഇഞ്ചോടി കമ്മീഷൻ റിപ്പോർട്ട് അവിടെ ആവശ്യമില്ല എന്ന് പറഞ്ഞു കാണും. ഇത് കള്ളനോട്ടുണ്ടാക്കുന്ന പോലെയാണ് കള്ളരേഖ ഉണ്ടാക്കിയത്. ഇത് മറ്റ് രേഖകളൊക്കെ വരുന്നതുകൊണ്ട് കള്ളനോട്ടുണ്ടാക്കി കഴിഞ്ഞാൽ മറ്റ് എന്തൊക്കെ കാണിച്ചാലും കള്ളനോട്ട് യഥാർത്ഥ നോട്ടായി മാറുന്നു. ഇവിടെ ആലഞ്ചേരി പിതാവിനെ സ്ഥാനത്ത് നിന്ന് ഭ്രഷ്ടനാക്കാൻ വേണ്ടി നടത്തിയ കുൽസിത ശ്രമം, ഈ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്ന് പറഞ്ഞ പോലെ വിമത നേതാക്കളിൽ ഏറ്റവും പ്രമുഖരായ ആളുകൾക്ക്, അത് തേലക്കാട്ടിനെ പോലുള്ള സാംസ്കാരിക നേതാക്കന്മാര്, ഒരു കാലത്ത് അദ്ദേഹം കേരള സഭയുടെ വക്താവായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ ഇടതുപക്ഷ ആ നയങ്ങളും മറ്റു പലതുകൊണ്ട് അദ്ദേഹത്തിന് സിനഡ് അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി. അദ്ദേഹം നിരാശനായ അദ്ദേഹമാണ് ആലഞ്ചേരിക്കെതിരായ പട നയിച്ചതിൽ പ്രധാനപ്പെട്ട ഒരു വിമതൻ. അങ്ങനെ എങ്ങനെയെങ്കിലും ആലഞ്ചേരി പിതാവിനെ പുറത്താക്കാൻ നോക്കി അവസാനം വ്യാജരേഖ ഉണ്ടാക്കി. അതിൽ അങ്ങനെ പോൾ തേലക്കാടും മാരാമ്പറമ്പിൽ അച്ഛനും കല്ലൂക്കാരൻ അച്ഛനും ആദിത്യനും എല്ലാം കുടുങ്ങി. ഇവർ ഈ കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ പോകാതിരിക്കണമെങ്കിൽ എത്രയും നാളുകൾക്ക് ആ കേസ് നീട്ടിക്കൊണ്ടുപോകുക, പിന്നെ ശിക്ഷിച്ചാലും അപ്പീൽ കൊടുക്കുക. എല്ലാവരും തന്നെ മിക്ക മിക്കവാറും ആളുകൾ അതിൽ അറുപത് എഴുപത് എൺപതൊക്കെ ഉള്ളവരാണല്ലോ. അപ്പൊ അവസാനം ഒരുപക്ഷെ ജയിലിൽ പോകാതെ അങ്ങ് ശുദ്ധീകരണ സ്ഥലത്തിലേക്കോ നരകത്തിലേക്കോ പോകാം. എന്തായാലും ഈ കേസിൽ ആലഞ്ചേരി പിതാവിന് ഇതിനകത്ത് റോളുമില്ല. ആലഞ്ചേരി പിതാവല്ല ഇവിടെ ഇവിടെ മാരാമ്പറമ്പിൽ കമ്മീഷൻ റിപ്പോർട്ടോ കെ പി എം ജി റിപ്പോർട്ടോ മറ്റേ ഇപ്പൊ പറയുന്ന ഇഞ്ചോടി കമ്മീഷൻ റിപ്പോർട്ടോ കോടതിയിൽ ഹാജരാക്കുന്നത്. അദ്ദേഹത്തിന് ഈ റിപ്പോർട്ടുകൾ ഹാജരാക്കുന്നതിൽ ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല, എതിർപ്പുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഹാജരാക്കട്ടെ. അത് ഹാജരാക്കി കഴിഞ്ഞാൽ വ്യാജരേഖ യഥാർത്ഥ രേഖയായിട്ട് മാറുമോ? ഒരിക്കലും സംഭവിക്കില്ല. വിചാരണയെ ഇങ്ങനെ തടയുന്നത്, നീട്ടിക്കൊണ്ടു പോകാൻ ശ്രമിക്കുന്നതൊക്കെ യഥാർത്ഥ കുറ്റവാളികളുടെ സാധാരണഗതിയിലുള്ള നാടകം മാത്രമാണ്. അല്ലാതെ ഇതിൽ എറണാകുളത്തെ വിമതർക്ക് ആഹ്ലാദിക്കാൻ ഒന്നുമില്ല എന്നതാണ് സത്യം. നന്ദി, നമസ്കാരം.